ജനങ്ങളിൽ ദൈവത്തെ കണ്ട നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ സി ജോസഫ്. ജനങ്ങളായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ശക്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സി ജോസഫ്.
വിമർശനങ്ങളിലും പരിഹാസങ്ങളിലും തളരാത്ത നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് മുൻ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ സി ജോസഫ് പറഞ്ഞു. ജനസമ്പർക്ക പരിപാടിയുടെ പേരിൽ പോലും അദ്ദേഹത്തിന് ഏറെ പഴിയും പരിഹാസവും ഏൽക്കേണ്ടി വന്നു. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ് പരിഹരിക്കുന്നതിൽ നിന്നും അദ്ദേഹത്തെ പിന്തിരിക്കാൻ പരിഹാസങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും കഴിഞ്ഞില്ലെന്നും കെ സി ജോസഫ് പറഞ്ഞു. ജനങ്ങളിൽ ദൈവത്തെ കണ്ട നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ജനങ്ങളായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ശക്തി. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ലെന്നും കെ സി ജോസഫ് കൂട്ടിച്ചേർത്തു.
അദ്ദേഹം ജനങ്ങൾ ദൈവത്തെ കണ്ടു. അശരണരായ നിരാലംബരായ ജനങ്ങളെ ദൈവത്തെ കണ്ടു. അതാണ് സത്യം. ഉമ്മൻചാണ്ടിക്ക് എപ്പോഴും ജനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശക്തി. ജനക്കൂട്ടമാണ്. അദ്ദേഹം ഒരിക്കലും ഒറ്റയ്ക്കിരിക്കാൻ സാധിക്കത്തില്ല. 5 കൊല്ലക്കാലം മുഖ്യമന്ത്രിയായിരുന്നു രണ്ടാം അവസാനത്തെ അദ്ദേഹം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ പീഡിപ്പിക്കപ്പെട്ട മുഖ്യമന്ത്രി, ഇത്രയേറെ അപവാദം കേട്ട മുഖ്യമന്ത്രി, ഒരു വ്യക്തിക്ക് സ്വന്തം ജീവിതത്തിൽ കേൾക്കാൻ സാധിക്കാത്ത, സ്വന്തം കുടുംബത്തിൻ്റെ മുമ്പിൽ തലയുയർത്താൻ സാധിക്കാത്ത എത്രയോ ആക്ഷേപങ്ങൾ ഉമ്മൻചാണ്ടി കേൾക്കേണ്ടി വന്നു.
കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റി ഹാളിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവൻ നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നട്ടകം സുരേഷ് ചികിത്സാ ധനസഹായ വിതരണം നിർവഹിച്ചു. യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യു ഉമ്മൻചാണ്ടി അനുസ്മരണ സന്ദേശം നൽകി. KPCC general secretary Philip Joseph, Congress block president Joroy Ponnattil, Congress മുൻ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, യൂത്ത് കോൺഗ്രസ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വിഷ്ണു ചെമുണ്ടവള്ളി, ജോൺ പൊന്മാങ്കൽ എന്നിവർ സംസാരിച്ചു. Starvision news, Ettumanoor.